മൈ നെയിം ഈസ് റാം, Ramji Rao. ആര്? Ramji Rao speaking.
Ramji Rao സ്പീക്കിങ്ങിലാണ് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന ആദ്യത്തെ പടം. അതിൽ ചവറായിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ദിഖ് ലാലും ആൻ്റണി എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ഫാസിൽ സാർ ഒരു പടം ചെയ്യുന്നെന്നും അതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. തീരെ പ്രതീക്ഷിച്ചില്ല. പിന്നെയും കുറച്ച് നാൾ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വിളിച്ചിട്ട് ആലപ്പുഴ ബ്രദേഴ്സിൽ വരണമെന്ന് പറയുന്നു. അവിടെ ചെല്ലുന്നു, കാണുന്നു, ഒരു ടോക്കൺ അഡ്വാൻസ് തരുന്നു, ചിങ്ങം 1-ന് ഷൂട്ടിങ് തുടങ്ങുമെന്ന് പറയുന്നു. വളരെ ആക്സിഡൻ്റലി ആയിരുന്നു ഒരു സിനിമയിലേക്കുള്ളൊരു നായക പ്രവേശം. ബാലകൃഷ്ണൻ അച്ഛൻ്റെ ജോലിക്ക് വേണ്ടി, അച്ഛൻ മരിച്ചു പോയിട്ട് അതേ കമ്പനിയിലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. നായിക കഥാപാത്രം അവതരിപ്പിച്ച് രേഖയുടെ അച്ഛനേക്കാൾ ഒരു മിനിറ്റ് മുമ്പ് മരിച്ചു പോയി എന്നാണ് പുള്ളിയുടെ വാദം. അപ്പോൾ ആ ഒരു മിനിറ്റ് കൊണ്ട് മരിച്ചു പോയത് കൊണ്ട് ആ ജോലി എനിക്ക് കിട്ടാനാണ് അർഹൻ എന്നുള്ള രീതിയിലാണ് അത് വരികയും അത് കുടുംബത്തിലെ പ്രശ്നങ്ങളും സഹോദരിമാരുടെ കല്യാണത്തിൻ്റെ പ്രശ്നങ്ങളും അതിനുവേണ്ടി വളരെ ഉറ്റ ഒരു സുഹൃത്ത് മാമുക്കോയ ചെയ്ത വേഷം, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ജോലിയില്ലായ്മ കൊണ്ട് നട്ടം തിരിയുന്ന ഒരു മൂന്നാല് ആൾക്കാരും ഒപ്പം നാടക കമ്പനി നടത്തിയിട്ട് ഒരു കാരണവശാലും നാടകം സ്റ്റേജിലെത്തിക്കാൻ കഴിയാതെ വരുന്ന മാന്നാർ മത്തായി എന്ന് പറഞ്ഞ് ഇന്നസെൻറ്റിൻ്റെ ക്യാരക്ടറിൻ്റെ അടുത്ത് തന്നെ ഈ മുകേഷിൻ്റെ ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ വന്ന് പെടുകയും ഇവിടെ ചെയ്യുമ്പോഴത്തേക്ക് ആ Ramji Rao Speaking പൂർണ്ണമായി. പിന്നെ സംഭവിച്ചതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ.
അയ്യോ, എടാ വൃത്തി കാണിക്കരുത്.
വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കടച്ചത്.
ഓ
ഡാടാ, നീ എന്തിനാ പാറാവ് നിൽക്കണേ?
മത്താച്ചേട്ടാ, ഇവൻ ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കേറാൻ വന്നപ്പോ ഓടിക്കരുതാ, ഒന്നിറങ്ങാൻ പറഞ്ഞേ, എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ.
പിന്നെ കക്കൂസിലല്ലേ ഇന്റർവ്യൂ?
ഡാ ഗോപാലകൃഷ്ണ, കുറച്ചേരം ഒന്ന് പുറത്തിറങ്ങിന്നേ.
ഞാനിപ്പോ കേറിയതേ ഉള്ളൂ. ദാ മത്താച്ച, എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈയടത്തരുത്.
അവൻ ആവശ്യമുണ്ടായിട്ട് കയറിയിരിക്കുന്ന അല്ല.
സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കാം.
മത്താച്ചേട്ടാ ഒന്ന് കയറി നോക്കിയേ.
ഛേ, പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
അവരും തുടക്കക്കാരായിരുന്നു, സിദ്ദിഖ് ലാൽ. അപ്പം അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഒരു മുകേഷും ഇന്നസെൻ്റ് ഏട്ടനും മാത്രമാണെന്ന് കുറച്ച് താരാമൂല്യമുള്ള അതിലഭിനയിച്ചിരുന്ന ആൾക്കാർ. അഫ്കോഴ്സ് ദേവേട്ടൻ, കുഞ്ചേട്ടൻ, വിജയരാഘവൻ, അങ്ങനെ മാമുക്കോയൊക്കെ എല്ലാവരും പുതിയതായിട്ടുള്ള വരുന്നവരൊക്കെ ആയിരുന്നു. ഈ Ramji Rao Speaking എന്ന് പറയുന്ന സിനിമയിൽ സംവിധായകരും പുതിയതായിരുന്നു, നായകനും പുതിയതായിരുന്നു, നായിക പുതിയതായിരുന്നു, മ്യൂസിക് ഡയറക്ടർ പുതിയതായിരുന്നു. അങ്ങനെ ഒരുപാട് പുതുമുഖങ്ങൾ അണിനിരത്തി ചെയ്തൊരു പടമാണ് Ramji Rao Speaking. അതുകൊണ്ടൊരു വലിയ സംവിധായകരുടെ കൂടെ അഭിനയിക്കുമ്പോഴുണ്ടാകുന്ന നമുക്ക് മാനസികമായ ഒരു ഭയമോ വെപ്രാളമോ ഒന്നും പരസ്പരം വേണ്ടി വന്നില്ല. അതുകൊണ്ടാവാം ചിലപ്പോൾ. പിന്നെ ഫാസിൽ സാറിൻ്റെ ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത് വളരെ ഇതായിരുന്നു. സാറ് അവർ സംവിധാനം ചെയ്യുന്നതിന് സംവിധാനത്തിൻ്റെ ഇടയ്ക്ക് കയറി സംവിധാനം ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു പുതിയൊരാളെന്നുള്ള നിലയിൽ കുറച്ചുകൂടെ തന്നെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ചെയ്യടാ എന്ന് പറയുന്ന ഒരു രീതി അദ്ദേഹം കൊണ്ടുപോയിരുന്നു. അതൊക്കെ ആവാം ചിലപ്പോൾ നമുക്ക് കുറച്ച്. പിന്നെ ഇന്നസെൻ്റ് ഏട്ടൻ്റെയും മുകേഷിൻ്റെയും വിജയരാഘവൻ്റെയും ഒക്കെ ഒരു നല്ല രീതിയിലുള്ളൊരു സഹകരണമായിരിക്കാം.
മത്തായിച്ച, ഇവനെ കൊണ്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം, അല്ലെങ്കിൽ ഇവൻ അവകാശം സ്ഥാപിക്കും.
മത്തായിച്ചേട്ടാ, ഞാൻ വാടക തന്നിട്ട് താമസിക്കുന്നത്. ഒഴിഞ്ഞ് മാറാൻ പറയുമ്പോ ഒഴിഞ്ഞെരിയും ചെയ്യും. വാടക തരാ താമസിക്കുന്നവന്മാരെയാ സൂക്ഷിക്കേണ്ടത്.
ശരിയാ, ഞാൻ വാടക കൊടുക്കുന്നില്ല, പക്ഷെ ഞാൻ വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം.
ആ,
വാക്ക് മാറിയാൽ മത്തായിച്ച കേസ് കൊടുക്കാം, പോലീസിനെ വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
വാക്ക് മാറുന്നവനല്ല ഞാനും. മത്തായിച്ചേട്ടാ, ഞാൻ ഒപ്പിട്ട് തരാം, എത്ര പേപ്പർ വേണമെങ്കിലും.
എന്നാ നീ ഒപ്പിട്, നീ ഒപ്പിട്.
നീ ഒപ്പിട്, നീ ഒപ്പിടാ.
നിർത്ത്. രണ്ടുപേരും വെള്ളക്കടലാസിൽ എഴുതി ഒപ്പിട്ട് തന്നേക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? വിളിക്കോ?